ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നല്ല അടിപൊളി മാക്സി വന്നിട്ടുണ്ട്. 56 സൈസാണ്. 185-ന്റെ കിടിലം മോഡലുണ്ട്. പിന്നെ ഒരു 240-ൽ വരുന്നവര് നല്ല എംബ്രോയിഡറി ഐറ്റംസും കാണിക്കാനുണ്ട് കേട്ടോ നമ്മള്. അപ്പോൾ ഇന്ന് നേരാണ്ട് നമുക്ക് വീഡിയോസിലേക്ക് പോകാം. അതേപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് എണ്ണം പറയാൻ പറഞ്ഞിരുന്നു മാക്സിന്റെ. അപ്പൊ ഒരുവിധ ആൾക്കാരൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞവരൊക്കെ ശരി ഉത്തരാണ്. അപ്പോൾ ഇൻഷാല്ലാ ഈ അതിന്റെ വിജയിയെ ഈ വീഡിയോസിന്റെ ലാസ്റ്റ് നമ്മൾ പറയൂട്ടാ. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് കണ്ടില്ലേ, ഇതാണ് സംഭവം. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് 46 ആണ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് 52, 50 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടാ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഇറക്കം വരുന്നത് 14 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു മോഡലിലാണ് ആദ്യം കാണിക്കുന്നത്. ഇതേ അളവിൽ കുറച്ച് മോഡൽ കാണിക്കാണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡിസൈനിലാണ് വരിക. കളർ ചാർട്ടിൽ ഒരേപോലെ തന്നെ വരിക. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് നോക്കി ഇട്ടോളി കേട്ടോ. അപ്പൊ അതിന്റെ അടുത്ത പീസ് ഇതാ, നല്ല എംബ്രോയിഡിങ് വെച്ചിട്ടുള്ള നല്ല കിടില മോഡലാണ് വരിക കേട്ടോ. അപ്പൊ 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. അടുത്ത പീസ് ഇതാ. അപ്പൊ 240 ഉറുപ്പിക കേട്ടോ. നല്ല എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള മുതലാണ്. ഒരു മോഡൽ ഇതാണ് കേട്ടോ. ഒരു മോഡൽ ഇതാണ്. അപ്പൊ ഇതിന്റെ അടുത്ത പ്രിന്റ് കേട്ടോ. അടുത്ത പ്രിന്റില് കളർ ഒക്കെ ഒരേ തന്നെ ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. നല്ല വർക്കിലാണ് വരുന്നത്. നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ട്. ഓക്കെ, അതിന്റെ കളർ ചേഞ്ച് ആട്ടോ ഞാൻ കാണിക്കുന്നതൊക്കെ. അപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇതാ ഒക്കെ 56 സൈസ്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവും ഒക്കെ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അളവിലാണ് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നതൊക്കെ കേട്ടോ. അപ്പൊ ഇതിലൊരു 3 മോഡലാണ് കാണിക്കുന്നത് നമ്മൾ. കളറൊക്കെ ഒരേപോലെ തന്നെ ഡിസൈൻ അതിന്റെ മോഡലും മാറ്റമാണ് വരുന്നത്. അപ്പൊ 2 ഐറ്റംസ് കഴിഞ്ഞ് നമുക്ക് ഒരു ഐറ്റംസും കൂടി ഈ ഒരു മോഡൽ കളർ ചാർട്ടിൽ കാണിക്കാനുണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. 240 റുപ്യ 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള മോഡൽ തന്നെ കാണിക്കാനുള്ളത്. സെയിം അളവിൽ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇതല്ലേ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഒക്കെ നല്ല കിടിലൻ ഐറ്റംസ് ആണ് മോഡൽ. കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റം ഇതാ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കാണിക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് പിന്നെ ഇത് കുറഞ്ഞ മാക്സി 185-ന്റെ മാക്സി വന്നിട്ടുണ്ട്. അതാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ.
അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ അളവ് ഇതാണ്. ഐറ്റംസ് നല്ല വെറൈറ്റി, നല്ല മോഡലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ഡിസൈനിൽ കാണിക്കാനുണ്ട്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവും ഹിപ് സൈസും ഒക്കെ പറയാം. ഒരേ അളവിലാണ് കംപ്ലീറ്റ് വരുന്നത്. ഇത് 50 ഹിപ് സൈസ്, ചെസ്റ്റിന്റെ അളവ് 50 വരുന്നുണ്ട്. സ്ലീവ് പിന്നെ 13 ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് 50 കേട്ടാ. അപ്പൊ ഈ ഒരു മോഡലിലും പിന്നെ ഈ ഒരു അളവിൽ കുറെ മോഡൽ നമുക്ക് കാണിക്കാണ്ട്. ഇതാ കണ്ടോളി, 185 ഉറുപ്പുകളും കോട്ടൺ ആണ് കേട്ടാ. നല്ല നല്ല ഡിസൈൻ ആണ്, നല്ല കളർ ചാർട്ടിലാണ് വരുന്നത് ഇതാ. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ഡിസൈൻ. ഒരു ഡിസൈനിൽ ഒരു 3 കളറാ 4 കളറായിട്ടും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കോട്ടണിൽ വരുന്നതാണ്. പിന്നെ 185 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. അടിപൊളി കേട്ടാ, അടിപൊളി. അടുത്ത പീസ് ഇതാ. അപ്പൊ ഇതേ സെയിം അളവിൽ തന്നെ വേറൊരു ഡിസൈൻ, സെയിം അളവിൽ തന്നെ മറ്റൊരു ഡിസൈൻ. എല്ലാം ഇതാട്ടാ, നല്ല കിഡില ഐറ്റംസ് ആണ്, വെറൈറ്റി ആണ്. ഒരുപാട് ഐറ്റംസുകൾ കാണിക്കാനുണ്ട് കേട്ടോ. അത് ഇതില് 185 ഇത് കോട്ടൺ ആട്ടോ, അതിൽ മിക്സിംഗ് ഒന്നും ഇല്ല സംഭവം. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 185 ആണ്. അളവൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അളവൊന്നും ആരും മറക്കണ്ട. അളവൊക്കെ നല്ല ചെസ്റ്റിന്റെ അളവൊക്കെ അത്യാവശ്യം ഹിപ് സൈസ് ഒക്കെ നല്ല വരുന്ന ഇതാണ് കേട്ടോ, മോശമൊന്നുമില്ല, നല്ല തുണിയാണ്. 185 രൂപ ഉള്ളൂ. ഇതാ അടിപൊളി ഫ്ലവറിലൊക്കെയാണ് വരുന്നത്. അപ്പൊ ഞാൻ അടുത്ത മോഡൽ കാണിക്കാം. നമുക്ക് സെയിം അളവിൽ തന്നെ കാണിക്കാം, സെയിം അളവ് സെയിം റേറ്റ് കേട്ടാ. ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. 185 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോ ഇനി അടുത്ത ഡിസൈൻ കാണിക്കാണ്ട്, ഇനി ഇപ്പൊ നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതിൽ ഒരു പീസും കൂടി കാണിക്കാനുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സ് ആണ് വരുന്നത്, ഫുള്ള് വെറൈറ്റി ഐറ്റംസ് ആണ്, നല്ല ഡിസൈനിലാണ് വരുന്നത് ഒക്കെ കേട്ടാ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി ഇതേ സെയിം അളവിൽ തന്നെ അടുത്ത ഡിസൈൻ, ഇതിന്റെ വീഡിയോസ് ഒക്കെ കണ്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു മോഡലിലാണ്. അടുത്ത പീസ് ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
അപ്പൊ എടുത്തു വെക്കണ പരിപാടി ഇല്ല. ഞങ്ങൾക്ക് ആ സ്പോട്ടിൽ പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് ഇട്ട് കേട്ടോ. അങ്ങനെയാണ് പരിപാടി. നമ്മൾ എടുത്തു വെക്കണ പരിപാടി ഇല്ല. കാരണം എന്താ പറയുക, ഒരുപാട് എടുത്തു വെച്ചിട്ട് ഇങ്ങനെ അത് പാക്കിൽ ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ അത് ആ പരിപാടി ഇല്ല. നമ്മളിപ്പോ അങ്ങനെ ചെയ്യലില്ല, എടുത്തു വെക്കലില്ല. ആവശ്യക്കാർ നമ്മളെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, നമ്മൾ പറഞ്ഞ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക. ഓക്കെ, ഇല്ല. അപ്പൊ അടുത്ത ഡിസൈൻ കാണിക്കാൻ പോണേ. അടുത്ത ഡിസൈൻ നല്ല അടിപൊളി കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. ഒക്കെ റേറ്റ് വരുന്നത് 285 രൂപ ഇതിന്റെ റേറ്റ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ് വരുന്നത് ഫുള്ള്. ഇതാ അടിപൊളി ഐറ്റംസ്. ഓക്കെ, അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് ഒരിക്കൽ കൂടി പറയണം നിങ്ങളോട്, മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ ഇന്ന് അടിപൊളി മാക്സികളാണ് നമ്മൾ 185-ന്റെ ഒക്കെ കാണിച്ച് അടിപൊളി കോട്ടണിലാണ് വരുന്നത്. അത് പോളിസ്റ്റർ മിക്സിംഗ് ഒന്നുമില്ല. നല്ല അടുത്ത ഒരു ചുങ്കിടി ടൈപ്പിലുള്ള സംഭവമാണ് ഇതാ. ഒക്കെ അതേ റേറ്റ് ആണ്, 185 ഇതിന്റെ റേറ്റ് വരുന്നത്. ആ ഓക്കെ, അപ്പൊ ഇൻഷാ അള്ളാ നമ്മള് പിന്നെ അടുത്ത വീഡിയോസിൽ കിഡിലെ മോഡലുമായിട്ട് എത്തും. അപ്പൊ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറയുന്ന മാക്സിന്റെ എണ്ണം എടുക്കാൻ, അപ്പോൾ ഈ വീഡിയോസിന്റെ ലാസ്റ്റ് നമ്മളത് പിന്നെ വിജയിയെ കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാം. ഓക്കെ, ഇതാ അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പൊ നമ്മൾ ഇന്നത്തെ
അപ്പം നമ്മൾ നറുക്കെടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറയുന്നത് മാക്സി എണ്ണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ പങ്കെടുത്തിട്ടുള്ളൂ. ഞാൻ വീഡിയോസിന്റെ ലാസ്റ്റ് പറഞ്ഞതുകൊണ്ടാണ് തോന്നുന്നത് എല്ലാവരും കേട്ടിട്ടില്ല തോന്നുന്നു. അപ്പോൾ നമ്മൾ പിന്നെ നിങ്ങൾ നമ്പറിന്റെ 4 നമ്പറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നറുക്കെടുക്കുകയാണ് നമ്മൾ. ഉള്ള ആൾക്കാർക്ക് വെച്ചിട്ട് നറുക്കെടുക്കുന്നത് ആരാ വിജയി നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 4 പിന്നെ നമ്പറാണ് എഴുതിയിട്ടുണ്ടാവുക കേട്ടോ. ഇതാ 6202 കേട്ടോ, 6202. ഓക്കെ.